ഹേ ഗൈസ്, നമസ്കാരം. Welcome back to my YouTube channel.
ഇന്നൊരു കുഞ്ഞ് mini vlog ആയാലോ?
ആതിര കൊട്ടാരക്കരയിലോട്ട് വിളിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഫ്രീ ആണോ എന്ന് ചോദിച്ചു. നല്ല വെയിലുണ്ടെന്ന്, ഭാഗ്യത്തിന് മഴ പെയ്യാതിരുന്ന നല്ല കാര്യം. അപ്പം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ഫ്രീ ആണോ എന്ന് ചോദിച്ചു. ഞാൻ നേരം പറഞ്ഞു ആ ഫ്രീയാ, ഞാൻ നേരം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും കൊട്ടാരക്കരയിലോട്ട് വരാൻ പറഞ്ഞു. എന്താ കാര്യമൊന്നും അറിയത്തില്ല. എന്ത് തന്നെ അവളുടെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും, കുഴപ്പമില്ല. നമുക്ക് പോവാം, നമുക്ക് പോയിട്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാം. പിന്നെ എന്തായാലും എനിക്ക് പോകേണ്ട ആവശ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണം. യാ ഗൈസ്, രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് സുന്ദരിയാവാൻ ഒന്ന് ത്രെഡ് ചെയ്യണം, അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഞാൻ കൊട്ടാരക്കരയിൽ പോകുന്നതും ത്രെഡും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്ന് ഞാൻ ത്രെഡ് ചെയ്യാൻ പോണ ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ, ഷോപ്പൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം, ബൈ ബൈ.
കൊട്ടാരക്കര എത്തിയിട്ടൊരു വെയിറ്റിംഗ് ആയിരുന്നു ഗൈസ്. എൻ്റെ ആ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ദാ കടന്നു വരുന്നു എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ആദിക്കുട്ടി. ചുമ്മാ നടന്നു വരുമ്പോൾ ഒരു വീഡിയോ എടുക്കാം എന്നുള്ളത് മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് പുള്ളിക്കാരിയും വന്നത് വീഡിയോ എടുത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. അതൊരുപാട് എന്നെ സർപ്രൈസ് ആക്കി. എപ്പോഴെന്താ ഇങ്ങനെ വരുന്നതെന്നുള്ളൊരു ചിന്തയായി പോയി. കയ്യിലൊരു കവർ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് എന്തായാലും ഉണ്ടായിരുന്നു. കാരണം എനിക്ക് കഴിക്കാനുള്ള എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയിട്ട് വരികയാണ് പുള്ളിക്കാരി എന്നാണ് സത്യസന്ധമായിട്ട് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഒരുപാട് നാളത്തൊരു ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടെന്ന് അവൾ വന്നതിന് ശേഷം ഞങ്ങൾ സംസാരിച്ചതിന് ശേഷമാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്.
എടീ,
വിളിച്ചത് എന്തിനാന്നറിയാമോ? എന്തിനു വേണ്ടിയിട്ടാന്നറിയാമോ?
ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട് അതിനകത്ത് പോയത് ഞാൻ കണ്ട് തടി.
ഒരു ഊഹാപോഹങ്ങളും ഇല്ല. തരാ തരാ അവിടെ കാണാൻ നല്ല ചേട്ടേക്ക്. വിളിച്ചത് എന്തിനാന്നറിയാമോ? വിളിച്ചത് എന്തിനാന്നറിയാമോ? എന്തിനു വേണ്ടിയിട്ടാന്നറിയാമോ?
ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട് അതിനകത്ത് പോയത് ഞാൻ കണ്ട് തടി.
ഒരു ഊഹാപോഹങ്ങളും ഇല്ല. തരാ തരാ അവിടെ കാണാൻ നല്ല ചേട്ടേക്ക്. Happy birthday to you. ഇതാര് തന്നെയായിരിക്കും?
നീ.
അതെ അതെ, എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് പേരെ സർപ്രൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് അതിന് കൂട്ട് നിന്നിട്ടുണ്ട്, സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് അത്രത്തോളം എഫേർട്ട് ഇടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മീൻസ് നമുക്കൊരാളുടെ ഫീലിങ്സ്, നമുക്ക് നമുക്കൊരുപാട് സർപ്രൈസിങ് enjoyment ഇതൊക്കെ ലൈഫിലൊക്കെ ഇതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഉള്ളതല്ലേ. പക്ഷേ എൻ്റെ ലൈഫിൽ എനിക്ക് അങ്ങനെ ഒരു സർപ്രൈസിങ് കിട്ടിയോയെന്ന് ചോദിച്ചാൽ എൻ്റെ പതിനെട്ടാമത്തെ ബർത്ത്ഡേക്ക് എൻ്റെ അനിയൻ എനിക്കൊരു സർപ്രൈസ് തന്നിട്ടുണ്ടായിരുന്നു, കേക്കൊക്കെ വാങ്ങിച്ചിട്ട്. അന്നാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാൻ പറ്റും ഇനി ഓണമാണ് വരുന്നത്. അപ്പം ഓണത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ ആ ഒരു മാസത്തിലാണ് എൻ്റെ ബർത്ത്ഡേ എന്നുള്ളത് കൊണ്ട് ഓണവും ബർത്ത്ഡേ ഒക്കെ ഒരുമിച്ചാണ് നമ്മൾ ആഘോഷിക്കുന്നത്. എപ്പോഴും അങ്ങനെ തന്നെയാണ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേക്ക് മുറിക്കുന്ന പരിപാടികളൊന്നും എൻ്റെ ബർത്ത്ഡേകളിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് എൻ്റെ ബ്രദർ എനിക്ക് അങ്ങനെ ഒരു സർപ്രൈസിങ് തന്നിട്ടുള്ളത്. പക്ഷേ നോക്കൂ, ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു സംഭവം. കഴിഞ്ഞ വർഷവും എനിക്കിങ്ങനെ ഒരു കേക്ക് കട്ടിങ് സംഭവം ഉണ്ടായിരുന്നു. അതെനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും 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 പ്രിയപ്പെട്ട ആളാണ് എനിക്കത് സർപ്രൈസ് ചെയ്തത്. സജി സാർ, അദ്ദേഹമാണ് എനിക്ക് സർപ്രൈസ് ചെയ്തത്. സർപ്രൈസ് മീൻസ് അങ്ങനെ ഉണ്ടായിട്ടില്ല, എനിക്ക് വേണ്ടി കേക്കൊക്കെ വാങ്ങിച്ച് തന്ന് നമ്മൾ ഒരു കേക്ക് കട്ടിങ് ഒരു സെറിമണി അങ്ങനെ ഒരു കുഞ്ഞു സംഭവം നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ലൈഫിൽ അത് ഏറ്റവും വലിയ കാര്യം തന്നെയായിരുന്നു കേട്ടോ. ഇന്നും ഞാനത് ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശരിക്കുള്ള ബർത്ത്ഡേ ഓഗസ്റ്റ് ട്വൻറ്റി ഫൈവിനാണ്.
ഇതിപ്പോൾ രണ്ട് ദിവസം മുന്നെയാണ് നമ്മളൊരു അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ പോലെ കട്ട് ചെയ്തത്. തീരെ പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും ഞാനിതൊരു ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചതേ ഇല്ല. നമ്മുടെ ആതിരയുടെ ഭാഗത്തുനിന്ന് മിക്കവാറും നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കുക ഈ ഒരു സംഭവം മാത്രമായിരിക്കും ഉണ്ടാവുക, ഇല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോവുക, ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഉണ്ടാവുക. ശരിക്കും ഇങ്ങനെ ഇത്രത്തോളം എഫേർട്ട് ഇടുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. എനിക്ക് ഒരുപാട് സന്തോഷമായി, ഒരുപാട് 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 സന്തോഷം. എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നെനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. Because എൻ്റെ ഹാപ്പിനെസ് അത്രത്തോളം ഇഷ്ടപ്പെടുന്നവരാണ് എനിക്ക് വേണ്ടി ഇത് ചെയ്തു തന്നത്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. സ്വീറ്റ് ആയിട്ടുള്ള കുറേ മിഠായിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടമായി. തന്നതെല്ലാം എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞാൻ എൻ്റെ ഹൃദയം കൊണ്ടാണ് സ്വീകരിച്ചത്. ഒരുപാട് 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 ഇഷ്ടം, എല്ലാവരോടും ഒരുപാട് സ്നേഹം. എല്ലായ്പ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റിനെ മൊത്തത്തിൽ മാറ്റുന്നത് ശരിക്കും നമ്മുടെ എക്സ്പീരിയൻസ് തന്നെയാണ്. One of the most one എന്ന് പറയുന്നത് എന്നും എന്നും എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എന്തൊക്കെ വാചകങ്ങൾ പറഞ്ഞതുകൊണ്ടോ ഇല്ലെങ്കിൽ എന്തൊക്കെ കാണിച്ചു കൂട്ടിയത് കൊണ്ടോ ഒന്നും തന്നെ കാര്യമില്ല. നമ്മുടെ ലൈഫിൽ നമ്മൾ വിചാരിക്കും നമുക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്, നമുക്ക് നമ്മുടെ അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളത് ഒന്നാണ് നമ്മുടെ friendship ആയിക്കോട്ടെ, മറ്റ് നമുക്കൊരു പേഴ്സൺ, നമുക്കൊരു ആൾ, ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ കിട്ടിയ അത്രത്തോളം വലിയൊരു കാര്യമായിട്ടായിരിക്കും ഈ പ്രായത്തിലുള്ള ആളുകളെല്ലാവരും കണക്കാക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയട്ടെ, ഇതിനിടയിൽ നമ്മുടെ നമുക്ക് സ്നേക്കുകളും കാണപ്പെടും. എന്നെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസസ് എൻ്റെ ചുറ്റും ഉണ്ടായിരുന്നതും ഞാൻ ഞാൻ ഒപ്പം കൂട്ടിയതും അങ്ങനെയുള്ള ആളുകളെ ആയിപ്പോയി. പക്ഷേ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസിനെ അങ്ങനെ തന്നെ കാണണം. ശരിക്കും അങ്ങനെ ഒരു അനുഭവം നമുക്ക് ഉണ്ടാവുമ്പോഴാണ് റിയൽ ആയിട്ടുള്ള ആളുകളെ അവർ തിളങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നത്. നമ്മുടെ സന്തോഷത്തിൽ നമ്മളോടൊപ്പം സന്തോഷിക്കുന്ന, നമ്മുടെ വിഷമത്തിൽ നമ്മളോടൊപ്പം വിഷമിക്കുന്ന, ആ വിഷമത്തിനെ തരണം ചെയ്യാൻ നമ്മളോടൊപ്പം നിൽക്കുന്ന, നമ്മളെ ജഡ്ജ് ചെയ്യാതെ നമ്മളുടെ കൂടെ നിൽക്കുന്ന, എന്ത് എന്ത് തന്നെയാണെങ്കിലും നമ്മൾക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന, നമ്മുടെ ഒപ്പീനിയൻ പറയാൻ പറ്റുന്ന, വിരലിലെണ്ണാവുന്ന കുറച്ച് പേര് എന്നോടൊപ്പമുണ്ട്. അതെൻ്റെ സുഹൃത്തുക്കളുടെ വലയത്തിലാണെങ്കിലും എൻ്റെ ബന്ധുക്കളുടെ വലയത്തിലാണെങ്കിലും എന്നോടൊപ്പമുണ്ട്. അത് തന്നെയാണ് ദൈവം സഹായിച്ച എൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ്. പലയിടത്തും ഞാൻ കേട്ടിട്ടുണ്ട്, അയാൾ ഇത്രയല്ലേ ഉള്ളൂ, അയാളെ മനസ്സിലാക്കാൻ എന്താ, ഇതിലെന്താ കാര്യം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, മനുഷ്യന്മാരെ മനസ്സിലാക്കാനാണ് ഏറ്റവും പ്രയാസം. അതൊന്ന് മനസ്സിലാക്കി എടുക്കാന്ന് വെച്ചാൽ അതിനും വലിയ കടമ്പ ഒന്നുമില്ല. നമ്മൾ വിചാരിക്കും നമ്മൾ അവരെക്കുറിച്ച് എല്ലാം പൂർണ്ണമാക്കി മനസ്സിലാക്കി, നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മുടെ കസിൻസ് ആയിക്കോട്ടെ, ആര് ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല. ഒരുപാടൊന്നും സമയം അതിക്രമിച്ചിട്ടില്ലടോ. എന്തൊക്കെ സംഭവിച്ചു, ഇനി എന്തൊക്കെ വരാൻ പോകുന്നു, ഇനി എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും അറ്റ് ലാസ്റ്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മൂവ് ഓൺ, അത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മൾ സ്റ്റേബിളായിട്ടിരിക്കുക, നമ്മൾ നമ്മൾ വളരെ റിയലായിട്ട് നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാൽ അതിൽ പരം ഒന്നുമില്ല. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, അത്രയേ ഉള്ളൂ. നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളോടൊപ്പം ഉണ്ടാവും, അല്ലാത്തവരെ കളയുക, കടക്കു പുറത്ത്, ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. സോ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇന്ന് എന്തായാലും പുരികം ത്രെഡ് ചെയ്യും. യെസ്, നമ്മുടെ സ്വന്തം പാർലറിലോട്ടാണ് വന്നേക്കുന്നത്. കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പുനലൂർ പോകുന്ന റൂട്ടിലാണ് ചെങ്ങമനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ശരിക്കും എൻ്റെ വീടിനും ഈ ഷോപ്പിനും ഭയങ്കര ഡിസ്റ്റൻസ് ഉണ്ട്. എന്നിരുന്നാലും ഞാൻ ഇവിടെ മാത്രമേ എൻ്റെ പുരികം ത്രെഡ് ചെയ്യാനായിട്ട് വരാറുള്ളൂ. ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ പ്ലക്കർ ഉപയോഗിച്ചിട്ടാണ് പുരികം ത്രെഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ചിലയിടത്ത് മാത്രമേ ഞാൻ പാർലറിൽ പോയിട്ടുള്ളൂ. പക്ഷേ അവിടെ എല്ലാം ചീറ്റി പോകാറാണ് സാധാരണ പതിവ്. എൻ്റെ എക്സ്പീരിയൻസിൻ്റെ പുറത്ത് പറയുകയാണ് മക്കളെ, അടിപൊളിയായിട്ട് നമ്മുടെ മുഖത്തിന് ചേരുന്ന രീതിക്ക് എന്താണോ ആവശ്യം അത് അത് അതുപോലെ തന്നെ ക്ലിയർ ആയിട്ട് ചെയ്തു തരും. വാല്യൂ ഫോർ മണി അത് തന്നെയാണ് കേട്ടോ ഏറ്റവും അൾട്ടിമേറ്റ്. സോ ഇന്നത്തെ സർപ്രൈസിങ് mini vlog ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കുടിക്കുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.